നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 50-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത് ഭഗവാന്റെ 465-ാമത്തെ നാമം മുതൽ 474-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ്. സ്വാപന സ്വാവശോ വ്യാപി നൈകാത്മാ നൈക കർമ്മകൃത് വത്സരോ വത്സലോ വത്സീ രത്നഗർഭോ ധനേശ്വരഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സ്വാപന, സ്വവശ, വ്യാപി, നൈകാത്മാ, നൈക കർമ്മകൃത്, വത്സര, വത്സല, വത്സി, രത്നഗർഭ, ധനേശ്വര എന്നീ 10 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് സ്വാപന. സ്വാപന എന്ന് പറഞ്ഞാൽ ആർക്കാണോ ഒരു സൃഷ്ടിക്ക് സ്വപ്നം കാണുവാനുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കുവാൻ സാധിക്കുന്നത്, ആ ഒരു ശക്തിയെ സ്വാപന എന്ന് പറയുന്നു. അതായത് ഒരു സൃഷ്ടിക്ക് ഒരു ദിവസത്തിൽ ഒരു സ്വപ്നം, അതുപോലെ തന്നെ ഒരു സുഷുപ്തിയിലോട്ട്, ജാഗ്രത സ്വപ്നം സുഷുപ്തിയിലോട്ട് എത്തിക്കുക എന്നത് ആ ഒരു ശരീരത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു സമാധാനത്തോടു കൂടിയുള്ള ഒരു നിദ്രയാണ്. ആ അഗാധ നിദ്രയിൽ മാത്രമേ ആ ഒരു സൃഷ്ടി ഭഗവാനുമായിട്ട് ഒരു സംവാദത്തിൽ ഏർപ്പെടുകയും അങ്ങനെ ഭഗവാൻ ആ ഒരു സൃഷ്ടിയെ നയിക്കുകയും ചെയ്യുന്നത് ആ ഒരു അഗാധ നിദ്രയായ സുഷുപ്തിയിലാണ്. അപ്പോൾ ഈ സ്വപ്നം എന്ന് പറയുന്നത് സുഷുപ്തിയുടെ മുൻപ് വരുന്ന ആ ഒരു നിലയാണ്. അപ്പോൾ ഭഗവാൻ എല്ലാ വാസനകളായ മായയിൽ നിന്നും ആ ഈശ്വരൻ എന്ന ആ ഒരു ശക്തിയിലേട്ട് സംവാദത്തിൽ എത്തുവാൻ വേണ്ടി ഈ സ്വപ്നത്തിലൂടെ കടക്കുവാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ മായയാണ് ഈ സംസാരത്തിലുള്ള ഓരോ വസ്തുക്കളുമായിട്ടുള്ള ഒരു ബന്ധത്തെ ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ആ ആവരണ ശക്തിയിൽ നിന്നും ആ ഒരു വിക്ഷേപത്തെ, അതായത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ദേഷ്യമായാലും നമുക്ക് ഉണ്ടാവുന്ന ഒരു തരം വിരക്തിയായാലും സന്തോഷമായാലും ആ ഒരു സങ്കടമായാലും ഇതെല്ലാം മനസ്സിൽ നിന്നും അകറ്റിക്കൊണ്ട് ഒരു സ്വന്തമായി ഒരു തൃപ്തി മനസ്സിൽ തോന്നിപ്പിക്കുക എന്നതാണ് ഭഗവാൻ ആ ഒരു സുഷുപ്തി സമയത്ത് ഓരോ സൃഷ്ടിക്കും കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സുഷുപ്തിയിൽ എത്തുവാൻ നമുക്ക് സ്വപ്നത്തിലൂടെ കടക്കുവാനുണ്ട്. ആ ഒരു സ്വപ്നത്തെ നൽകുന്ന ശക്തിയായ ഭഗവാന് സ്വാപന എന്ന നാമധേയം. അടുത്ത നാമധേയം സ്വാവസ എന്നാണ്. അതായത് എപ്പോഴാണോ ഒരു ഭഗവാന് ഒരു സൃഷ്ടിയെ സ്വന്തം നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്, അതായത് തന്റെ വികാരത്തെയെല്ലാം അടക്കി ഇന്ദ്രിയങ്ങളെ കട്ടുപ്പെടുത്തുവാൻ സാധിക്കുന്നതാരാണോ ആ ഒരു ശക്തിയെ നമ്മൾ സ്വാവശ എന്ന് വിളിക്കുന്നു. അതായത് ഭഗവാൻ ഒരിക്കലും വേറൊരു ശക്തിയെ ആധാരമാക്കി ഒന്നും തന്നെ ചെയ്യുന്നില്ല. എല്ലാം സ്വതന്ത്രമായാണ് ഓരോ സൃഷ്ടിയും നിലനിർത്തുന്നതും അതുപോലെ തന്നെ യുഗാവസാനത്തിൽ നടക്കുന്ന ലയിപ്പിക്കുന്നു എന്ന കാര്യവും. അപ്പോൾ അത്രയും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഭഗവാൻ ഓരോരുത്തർക്കും അതിന് ഏറ്റമായ ഊർജസ്വും തേജസ്സും നൽകുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ഓരോ വ്യക്തിയിലും അവരുടെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിർത്തേണ്ടതെന്നുള്ള കാര്യവും അതിൽ പൂർണ്ണമായും ഭഗവാൻ കൽപ്പിക്കുന്നു. അത് നമുക്ക് ഓരോ അനുഭവത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു സമുദ്രത്തിന് എങ്ങനെയാണോ തിരമാലകളെ നിയന്ത്രിക്കുന്നത്, എന്നാൽ സമുദ്രം ആ തിരമാലകളിൽ നിന്നും സ്വതന്ത്രമായി നിൽക്കുന്നു. അതുപോലെ തന്നെയാണ് ഭഗവാൻ ഓരോ സൃഷ്ടിയെയും നിയന്ത്രിക്കുകയും അതിൽ നിന്നും സ്വതന്ത്രമായി നിൽക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭഗവാന് സ്വാവശ എന്ന നാമധേയം. അടുത്ത നാമധേയം വ്യാപി എന്നാണ്. ഏതൊരു പ്രപഞ്ചത്തിന്റെ മൂലയിലും ഭഗവാൻ വ്യാപീകരിച്ച് കിടക്കുന്നതിനാൽ ഭഗവാന് വ്യാപി എന്ന നാമധേയം. അതായത് അണുവിനേക്കാൾ ചെറുതായ ഒരു കോശത്തിലും ഭഗവാൻ നിലനിൽക്കുന്നു. അത് നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത ഒരു നിലയിലും ഭഗവാൻ അവിടെ ഉണ്ട് എന്ന കാര്യം. അതായത് നമ്മുടെ ആഭരണങ്ങളെല്ലാം എങ്ങനെയാണോ ഒരു സ്വർണത്തിൽ നിന്നും വരുന്നത്, ആ ഒരു സ്വർണ പദാർത്ഥത്തെ ഭഗവാനായും ആ ഒരു ആഭരണങ്ങളെല്ലാം പല തരത്തിലുള്ള സൃഷ്ടികളായും വർത്തിക്കുന്നു. അതായത് ഈ മുഴുവൻ പ്രപഞ്ചത്തിലും നടക്കുന്ന ഓരോ കാര്യത്തിനും കാരണത്തിനും ഭഗവാനാണ് അതിൽ നിയന്ത്രിക്കുന്നത്. അത് എല്ലാ സമയത്തിലും നടക്കുന്നു. അത് സമയമുണ്ടാകുന്നതിന് മുൻപ് തന്നെ ഉണ്ടായതാണ് സാക്ഷാൽ ഭഗവാൻ. അങ്ങനെ ഏതൊരു കാര്യത്തിനുള്ളിലൂടെ പ്രവേശിക്കാൻ ഭഗവാന് സാധിക്കുന്നു. ഏതൊരു സ്ഥലത്തും എപ്പോഴും എങ്ങനെയായാലും ഭഗവാൻ അവിടെ എത്തുകയും ഓരോരുത്തരുടെയും പെരുമാറ്റത്തിലും അവരുടെ പ്രവൃത്തിയിലും അവരുടെ കാര്യത്തിലും ഭഗവാൻ നിയന്ത്രിക്കുന്നു. അടുത്ത നാമധേയം നൈകാത്മാ എന്നാണ്. ആത്മാ എന്നാൽ നമ്മുടെ പരമാത്മാവിനെ കുറിക്കുന്നു. നൈക എന്ന് പറഞ്ഞാൽ ഒട്ടനവധി എന്നർത്ഥം. അപ്പോൾ പല തരത്തിലുള്ള അനവധി സൃഷ്ടികളിലും ഭഗവാൻ പരമാത്മാവായി കുടികൊള്ളുന്നതിനാൽ ഭഗവാന് നൈകാത്മാ എന്ന നാമധേയം. അതായത് ഭഗവാൻ ഓരോ സൃഷ്ടിയിലും നിലനിൽക്കുന്നു. അത് വലിയ ഒരു പ്രപഞ്ചത്തിലെ ആകാരമുള്ളതായിക്കോട്ടെ, ഏറ്റവും ചെറിയ വസ്തുവായിക്കോട്ടെ, ഭഗവാൻ എല്ലാ സൃഷ്ടിയിലുമുണ്ട്, എല്ലാ നിലനിൽപ്പിലും നിയന്ത്രിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ നാശവിനാശനം ചെയ്തുകൊണ്ട് തന്നെ ലയിപ്പിക്കുകയും ചെയ്യുന്നു. അതിലുള്ള ഓരോ ദൈവിക കളികളാണ് ഓരോ യുഗങ്ങളും ഓരോ ജന്മങ്ങളും. അതുപോലെ തന്നെ ജനന മരണ ചക്രത്തിലും ഓരോ സൃഷ്ടി ഏർപ്പെടുത്തുന്നതും ഭഗവാൻ ഭഗവാന്റെ ശക്തിയെ അറിയിക്കുവാൻ വേണ്ടി പല ജന്മ ജന്മാന്തരങ്ങൾ എടുക്കുന്നു. ഓരോ സൃഷ്ടിയും അവർക്ക് അവസാനം മുക്തിയും കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് അറിയുന്ന ആ ഒരു ത്രിമൂർത്തികളും സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഇത് തന്നെയാണ് വിഷ്ണു തത്വത്തിലും പറയുന്നത്. അടുത്ത നാമധേയം നൈക കർമ്മ കൃത് എന്നാണ്. നൈമ എന്നാൽ ഒട്ടു അനവധി എന്നർത്ഥം. കർമ്മ എന്നാൽ ഓരോരുത്തരുടെയും പ്രവൃത്തിയെ കുറിക്കുന്നു. കൃത്ത് എന്നാൽ അതിനുള്ള ഫലത്തെ കുറിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഓരോരോ കാലത്തിന്റെ ആ ഒരു നിലയിലും പല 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 യുഗങ്ങൾ കഴിഞ്ഞ് നമ്മൾ കലിയുഗത്തിൽ നിൽക്കുമ്പോഴും അതിനെ ഓരോ യുഗത്തിലും അതിൻ്റെതായ പ്രസക്തിയോടെ നിലനിർത്തുന്നു. അതായത് കലിയുഗത്തിൽ ഭക്തി എങ്ങനെയാണോ ഒരാൾക്ക് മുക്തിയെ കൊടുക്കുന്നത്, അതുപോലെ തന്നെ അവരവരുടെ പ്രവൃത്തിയെയും ഭഗവാൻ നിയന്ത്രിച്ചുകൊണ്ട് അത് ധർമ്മത്തിൽ എത്തിക്കുവാൻ ശ്രമിക്കുന്നു. അതിനാൽ ഭഗവാന് നൈക കർമ്മകൃത് എന്ന നാമധേയം. അടുത്ത നാമധേയം വത്സര എന്നാണ്. വത്സര എന്നാൽ ഓരോരോ സൃഷ്ടിയുടെയും അവസാനത്തെ ലക്ഷ്യമായി ഭഗവാന്റെ ആ ഒരു വൈകുണ്ഠത്തിൽ എത്തിക്കുക എന്നതാണ്. അങ്ങനെ ഓരോ സൃഷ്ടിയെയും ആ വൈകുണ്ഠത്തിൽ എത്തിക്കുന്ന ഭഗവാന് വത്സര എന്ന നാമധേയം. അതായത് നമ്മുടെ അന്തര്യാമിയായി നിൽക്കുന്ന ഭഗവാൻ ഓരോരോ പരമാത്മാവിലും കുടികൊള്ളുന്നത് പോലെ തന്നെ ഓരോരോ നല്ല ധർമ്മത്തിന്റെ സാരാംശത്തിലും ഭഗവാനുണ്ട്. പ്രപഞ്ചത്തിൽ നടക്കുന്ന നല്ല കാര്യത്തിലും ഭഗവാൻ നിലനിൽക്കുന്നു. അതിനാൽ ഭഗവാൻ വത്സ എന്നാൽ ഒരു കിടാവ് എന്നാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം. അതായത് വത്സര എന്നാൽ കിടാക്കൾ, അതായത് പശുക്കുഞ്ഞുങ്ങൾ എന്നർത്ഥം. അതായത് ഭഗവാൻ കൃഷ്ണ എന്ന അവതാരം എടുത്തപ്പോൾ ഈ ഭഗവാൻ ആ ഒരു പശുക്കളെയും ഗോക്കളെയും കിടാക്കളെയും എല്ലാരെയും പരിപാലിക്കുന്ന ഒരു അവതാരമായിരുന്നതിനാൽ ഭഗവാന് വത്സര എന്ന നാമധേയം. അടുത്ത നാമധേയം വത്സല എന്നാണ്. വത്സല എന്നാൽ ഏറ്റവും അധികം വാത്സല്യമുള്ളതാരാണോ അവരെ വത്സല എന്ന് പറയുന്നു. ഭഗവാൻ തന്റെ ഓരോ ഭക്തന്മാരെയും അത്രയധികം വാത്സല്യത്തോടെ പെരുമാറുന്നു. ഭഗവാൻ നാരായണൻ ഓരോ ഭക്തന്മാരിലും അതീതമായ സ്നേഹത്തെ വെച്ചിരിക്കുന്നു. അതിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ കൊണ്ടുവന്നാൽ പോലും അത്രയധികം വാത്സല്യം ആ ഭഗവാനിലുണ്ട്. അതിനാൽ ഭഗവാന് വത്സല എന്ന നാമധേയം.
അടുത്ത നാമധേയം വത്സി എന്നാണ്. വാത്സല്യമുള്ള ഒരു പിതാവിന്റെ സ്ഥാനത്തെ കുറിക്കുന്നതാരാണോ അവരെ വത്സി എന്ന് പറയുന്നു. അതായത് അനേകമായിരം എണ്ണാൻ പറ്റാത്ത അത്രയധികം കുഞ്ഞുങ്ങളുള്ള ഒരു പിതാവിന്റെ സ്ഥാനമാണ് സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവിന്. അതായത് തന്റെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണോ നല്ലത് പറഞ്ഞു കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയും അവർക്ക് പോഷകമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ നല്ല രീതിയിൽ കൊണ്ടുവരികയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹത്തിലുള്ള ഒരു കുഞ്ഞ് കിടാവിനെ എങ്ങനെ കാണുന്നുവോ അതുപോലെയാണ് ഭഗവാൻ ഓരോ സൃഷ്ടിയെയും അത്രയധികം സംരക്ഷിക്കുന്നത്. അതിനാൽ ഭഗവാന് വത്സി എന്ന നാമധേയം. അടുത്ത നാമധേയം രത്നഗർഭ എന്നാണ്. ഗർഭ എന്നാൽ ഏതൊരു സൃഷ്ടിയെയും സൃഷ്ടിക്കുവാൻ സഹായിക്കുന്ന സ്ഥലത്തെ ഗർഭ എന്ന് പറയുന്നു. രത്ന എന്നാൽ ആ ഒരു ഗർഭത്തിന്റെ ആ മഹാത്മ്യത്തെ, ഓരോ സൃഷ്ടിയെയും സൃഷ്ടിക്കുമ്പോൾ ഭഗവാൻ ആ ഒരു രത്നം കലർന്ന ഒരു സൃഷ്ടിയാണ് പ്രതീക്ഷിച്ചു കൊണ്ടുവരുന്നത്. അതായത് ഈ ഒരു സമുദ്രത്തിൽ എങ്ങനെയാണോ ആ ഒരു രത്നങ്ങളും എല്ലാം മറഞ്ഞു പോയി കിടക്കുന്നത്, അതുപോലെ തന്നെയാണ് ഭഗവാൻ ഓരോ സൃഷ്ടിയിലും അത്രത്തോളം നല്ല സാത്വിക ഗുണങ്ങളെ കൊടുത്തിട്ടുണ്ട്. അത് എപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുവോ അപ്പോൾ നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെടുവാൻ ശ്രമിക്കുന്നു. അതിനാൽ ഭഗവാന് രത്നഗർഭ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ധാനേശ്വര എന്നർത്ഥം. അതായത് ധനത്തെ ആർക്കാണോ ഏറ്റവും അധികം ഈശ്വരന്റെ സ്ഥാനത്ത് നിന്ന് പരിപാലിക്കുന്നത് ആ ഒരു ശക്തിയെ ധനേശ്വര എന്ന് പറയുന്നത്. ഈ ധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്തുക്കൾ മാത്രമല്ല, അത് സന്തോഷമായിക്കോട്ടെ, നമ്മുടെ ജ്ഞാനമായിക്കോട്ടെ, വിജ്ഞാനമായിക്കോട്ടെ, ഇന്ദ്രിയങ്ങളെ അടക്കുവാനായിട്ടുള്ള ശക്തി ആയിക്കോട്ടെ, അത് മാത്രവുമല്ല നമ്മുടെ സമാധാനമായിക്കോട്ടെ, ക്ഷമയോടെ ഒരു കാര്യത്തെ നേരിടേണ്ടുന്ന കഴിവായിക്കോട്ടെ, ഇതൊക്കെയാണ് ധനമായി ഭഗവാൻ കരുതുന്നത്. അത് തന്നെയാണ് പുരാണങ്ങളിലും പറയുന്നത്. ഭഗവാൻ ലക്ഷ്മിപതിയാണ്, ലക്ഷ്മിയായ ദേവിയാണ് എല്ലാ സുഖ സൗകര്യ സമൃദ്ധിക്കും അധിപതിയായ ആ ലക്ഷ്മി ദേവിയെ നെഞ്ചിലേറ്റി നടത്തുന്ന ഭഗവാന് അതിന്റെയൊക്കെ ഈശ്വരനായി നമ്മൾ കരുതുന്നു. അതായത് മുക്തി ആർക്കാണോ നൽകാൻ സാധിക്കുന്നത് ആ ഒരു ശക്തിയെ നമ്മൾ ധനേശ്വര എന്ന് പറയുന്നു. അതായത് ഈശ്വരനായി നിലനിന്നുകൊണ്ട് പരമഭക്തന്മാർക്ക് മോക്ഷത്തെ കൊടുക്കുന്ന ഭഗവാൻ അത് ഈ സംസാരത്തിൽ നിന്നുള്ള എല്ലാ ബന്ധങ്ങളിലും നിന്ന് അകറ്റി എല്ലാ വിഷമങ്ങളെയും മാറ്റി മറിക്കുവാൻ സാധിക്കുന്നതിനാൽ ഭഗവാന് ധനേശ്വര എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങളാണ് സ്വാപന, സ്വാവശ, വ്യാപി, നൈകാത്മാ, നൈക കർമ്മകൃത്, വത്സര, വത്സല, വത്സി, രത്നഗർഭ, ധനേശ്വര എന്നീ 10 നാമങ്ങൾ. സ്വാപന സ്വാവശ സ്വാപി വ്യാപി നൈകാത്മാ നൈക കർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വരഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.